Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ വീണ്ടും രണ്ട് എയർ ഡ്രോപ്പും കൂടി നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് എയർ ഡ്രോപ്പും നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് പേരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് എയർ ഡ്രോപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി പേര് പറയാതെ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ഒന്നാമത്തെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത് സ്റ്റാർക്ക് നെറ്റിൻ്റെ എയർ ഡ്രോപ്പാണ്. provisions.starknet.io എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ടോക്കൺ അലോക്കേഷൻ കിട്ടി എന്നുള്ളത് നോക്കി നോക്കാം. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പലരും വലിയ എമൗണ്ട്സിൽ ട്രേഡിംഗ് വോളിയം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവർക്ക് പോലും എലിജിബിലിറ്റി കുറേ പേർക്ക് കിട്ടിയിട്ടില്ല. മെയിൻ കാര്യം എന്ന് പറയുന്നത് സ്റ്റാർക്ക്നെറ്റിൻ്റെ വാലറ്റിൽ എത്തേറിയം 0.005 ETH hold ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എയർ ഡ്രോപ്പിന് എലിജിബിലിറ്റി കിട്ടുള്ളൂ. ആ ഒരു സ്നാപ്ഷോട്ടിൻ്റെ ഡേറ്റ് അന്ന് പലരും ആ ഒരു വാലറ്റ് ബാലൻസ് നിർത്തിയിരുന്നില്ല. അതുകൊണ്ട് പലരും ആ ക്രൈറ്റീരിയ നിന്ന് മിസ് ഔട്ടായി പോയി. വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് വരെ ഇന്ന് മിസ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ സ്റ്റാർക്കിൻ്റെ എയർ ഡ്രോപ്പ് കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ പലരും നല്ല എമൗണ്ട് മേടിച്ചവരുണ്ട്. ഏകദേശം 4250 സ്റ്റാർക്ക്നെറ്റ് ടോക്കൺസ് കിട്ടിയ ആൾക്കാരുണ്ട്, ഇല്ലയെന്നല്ല. എന്നാലും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കൊന്നും വേണ്ട. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതേപോലെ തന്നെ മാർക്കറ്റിൽ ഇറങ്ങാൻ പോകുന്ന ടോക്കൺസ് മാർക്കറ്റിൽ ഇറങ്ങുന്നേക്കാളും മുന്നേ നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ വാങ്ങാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ വീഡിയോയിൽ മുന്നോട്ട് പോകുന്നതോറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടാമത്തെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത് വീണ്ടും ഒരു മോശമായിട്ടുള്ള എയർ ഡ്രോപ്പ് ആയിരുന്നു ഡിഫൈയുടെ. ഞാൻ വലിയ എമൗണ്ടൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ റാങ്ക് എന്ന് പറയുന്നത് 800-ൽ താഴെയാണ്. ക്വസ്റ്റുകളിൽ അത്രയും പോയിന്റ്സ് ഞാൻ നേടിയിരുന്നു. ഏർലി അഡോപ്റ്റർ എല്ലാ ബാഡ്ജസും ഉണ്ട്. എന്നിട്ട് പോലും എനിക്ക് കിട്ടിയേക്കുന്നത് 400 ഡിഫൈ ആണ്. പലരും നിരാശപ്പെടുത്തിയിട്ടുള്ളൊരു എയർ ഡ്രോപ്പാണ്. ഞാൻ സ്റ്റേക്ക് ചെയ്തേക്കുന്നത് 500 ഡിഫൈയിൽ കൂടുതലാണ് ഈ ഒരു 400 ഡിഫൈ ടോക്കൺസ് കിട്ടാൻ. ഞാൻ സ്റ്റേക്കിങ് കിട്ടുക 2 വർഷം കഴിയണം അത് സ്റ്റേക്കിംഗ് അൺസ്റ്റേക്ക് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ വളരെ നിരാശപ്പെടുത്തിയൊരു എയർ ഡ്രോപ്പ് എനിക്ക് ഡിഫൈ ആയിരുന്നു. സ്റ്റാർക്ക്നെറ്റ് എനിക്ക് ചെറിയ മുകളിൽ എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ രണ്ടും കിട്ടാതെ നിരാശരായപ്പെട്ട ഒരുപാട് പേരുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് വേറെയും കുറേ രീതിയിൽ ഇനിയും എയർ ഡ്രോപ്പുകൾ വരാണ്ട്. അതുകൂടാതെ എയർ ഡ്രോപ്പ് വരാൻ പോകുന്ന എയർ ഡ്രോപ്പ് കിട്ടിയ ടോക്കൺസ് എങ്ങനെ വാങ്ങാന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് സ്റ്റാർക്ക്നെറ്റിൻ്റെ ടോക്കൺസ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രാവോസിലൂടെ പോയിട്ട് ഒരു 1 മില്യൺ സ്റ്റാർക്ക് ടോക്കൺസ് വിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ഓൾറെഡി ബ്രാവോസ് ടോക്കൺ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ലക്കി റാഫിളിൽ പങ്കെടുക്കാം. സ്കോർ എന്തോ 70-ന് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും വേറെ ടോക്കൺസ് കിട്ടുന്നതാണ്. തീർച്ചയായും ട്രൈ ഔട്ട് ചെയ്യുക. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏറ്റവും നമുക്ക് രണ്ട് പ്രൊജക്റ്റുകൾ നോക്കാം. അതിലത്തെ ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഈ ഒരു റിലീസാകാൻ പോകുന്ന ടോക്കൺസ് പ്രീ മാർക്കറ്റിലൂടെ വാങ്ങാൻ പറ്റുന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമാണ് വെയിൽസ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ മെറ്റാമാസ്ക് കണക്ട് ചെയ്തിട്ട് ഏതൊരു ടോക്കണും വാങ്ങാൻ പറ്റും. ഇപ്പോൾ പിക്സൽ നിങ്ങൾക്കറിയാം ബൈനാൻസ് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരാൾ 1.7K pixel $0.45 per ടോക്കണിന് വിൽക്കാൻ വെച്ചിട്ടുണ്ട് 4 മണിക്കൂർ മുന്നേ. അപ്പോൾ $778. അപ്പോൾ 64% ഓൾറെഡി ഫില്ലായി, പാർഷ്യലി ഫില്ലായി. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓ, 100% ഓർഡർ ഫില്ലായി. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ആളെ നോക്കി നോക്കാം. അടുത്ത ആൾ ദേ വിൽക്കാൻ 0.46 വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വാലറ്റ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടേക്കണ ഓരോ സാധനങ്ങളാണ്. അതൊക്കെ ലോഡായി വരുന്നതാണ് കേട്ടോ. സൈൻ ഇൻ കൊടുക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൊത്തം 7000 ടോക്കൺസ് പിക്സൽ ടോക്കൺസ് വാങ്ങണമെങ്കിൽ $3307 കൊടുക്കേണ്ടി വരും. ഡെപ്പോസിറ്റ് ചെയ്തിട്ട് USDCയിൽ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സാധനം റിലീസ് സ്റ്റാർട്ടിങ് ക്ലോസിങ്ങും അപ്പോൾ ടൈം കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇനി നമുക്ക് പാർഷ്യലി ഒരു 10,000 ടോക്കൺസ് മതിയെങ്കിൽ 1000 ടോക്കൺസ് ഇവിടെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് അത് വാങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് പ്രീ മാർക്കറ്റിലുള്ള ഏതൊരു ടോക്കൺ വാങ്ങാം. ഇപ്പോൾ കറൻ്റ്ലി SHFL എന്ന ടോക്കൺ ഉണ്ട്, സ്റ്റാർക്ക് ഉണ്ട്, ഡബിൾ വേം ഉണ്ട്, മോർ എന്ന് പറഞ്ഞ ടോക്കൺ ഉണ്ട്, അതുകൂടാതെ പിക്സൽ ഉണ്ട്, Aevo ഉണ്ട്. അടുത്ത ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് Aevo എന്ന് പറഞ്ഞ പ്രൊജക്റ്റിനെ കുറിച്ചാണ്. ഈ ടോക്കൺസ് വാങ്ങാതെ തന്നെ ഇപ്പോഴും നിങ്ങൾക്ക് എയർ ഡ്രോപ്പിലൂടെ നേടാനുള്ള അവസരമുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോ മുന്നോട്ട് പോകുന്തോറും ഷെയർ ചെയ്ത് തരാം. ഇപ്പോൾ കറൻ്റ്ലി പ്രീ മാർക്കറ്റ് സെയിൽ തന്നെ ഈ ടോക്കൺ ഏകദേശം $4 വർത്തായിട്ടാണ് സെൽ ഓഫ് ചെയ്യണത്. ഓക്കെ, ഇവരുടെ ഫസ്റ്റ് സ്നാപ്ഷോട്ട് കഴിഞ്ഞു. രണ്ടാം സ്നാപ്ഷോട്ട് ഇനി 13 ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പേ ട്രേഡിംഗ് വോളിയം ഉണ്ടാക്കണം, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ STRK token വാങ്ങണമെങ്കിൽ കറൻ്റ്ലി ഏറ്റവും കുറഞ്ഞ പ്രൈസ് എന്ന് പറയുന്നത് $1.81 ആണ് പെർ ടോക്കൺ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോക്കൺ വാങ്ങണമെങ്കിൽ ക്ലിക്ക് ചെയ്യുക. എത്ര ടോക്കൺസ് വേണം? 10,820 സ്റ്റാർ ടോക്കൺ അയാൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. 6.92 എത്തേറിയമാണ് ചോദിക്കുന്നത്, ഏകദേശം $20,000. ഓക്കെ, അപ്പോൾ അത്ര അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ 500 ടോക്കൺ മതിയെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രൈസ് കൊടുത്തിട്ട് അതും വാങ്ങാവുന്നതാണ്. പ്രീ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ടോക്കൺ വേണോ അത് വാങ്ങാവുന്നതാണ്. ടോക്കൺ റിലീസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവർ ആ കിട്ടിയ എയർ ഡ്രോപ്പ് കിട്ടിയ ആൾ നിങ്ങൾക്ക് ഇവിടെ ഇതാക്കി വിടും, I mean send ചെയ്ത് വിടും. ഇപ്പം നിങ്ങൾക്ക് വിൽക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ക്രിയേറ്റ് ഓഫർ കൊടുത്തിട്ട് അതനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ സെൽ ഓഫ് ചെയ്യുന്നതാണ്. ഇത് കൂടാതെ പോയിന്റ്സ് മാർക്കറ്റും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ എയർ ഡ്രോപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാജിക് എഡനിൽ പോയിന്റ്സ് നേടണം, hyper liquid agent layer, friends dot tech, ഇതിലൊക്കെ പോയിന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പോയിന്റ്സ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ് എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ളത്. ഇതെല്ലാം OTC മാർക്കറ്റൊക്കെ ഉണ്ട്. നിങ്ങൾക്കിത് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാം. ഇത് എത്തേറിയം, ബേസ്, ആർബിട്രം, സൊലാന, മാൻഡ ഈ നെറ്റ്വർക്കിൻ്റെ മുകളിലൊക്കെ കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓരോരുത്തരെ ഏതൊക്കെ നെറ്റ്വർക്കിലാണ് ലിസ്റ്റ് ചെയ്തേക്കണ അനുസരിച്ചായിരിക്കും കൂടുതൽ വാങ്ങേണ്ടി വരിക. ഓക്കെ, ആരൊക്കെ എന്തൊക്കെ ടോക്കൺസ് വാങ്ങുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും ഒന്ന് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് Aevo എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Aevo എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രീ മാർക്കറ്റിലൂടെ ഈ ഒരു ടോക്കൺസ് ഒക്കെ ട്രേഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്. ഞാനിപ്പോൾ ഓൾറെഡി STRK ഒരു ലോങ് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ $3 നഷ്ടത്തിനാണ്. സാരില്ല, ഞാൻ 1.82 പ്രോഫിറ്റിലാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട് ഓർഡർ ക്ലോസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ കറൻ്റ്ലി ഫാമിംഗ് ബൂസ്റ്റ് ഇപ്പോൾ ലൈവാണ്. 13 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ബോർഡ് ഇതിൽ ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ $615 ട്രേഡിംഗ് വോളിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മാക്സിമം ട്രേഡിംഗ് വോളിയം കൊണ്ടുള്ള പ്ലാനാണ്. എൻഡ് ഓഫ് ഫാം ബൂസ്റ്റ് 13 ദിവസം കൂടിയും ബാക്കിയുണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പോർട്ട്ഫോളിയോ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കറൻ്റ്ലി ഞാൻ $171 ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഡെപ്പോസിറ്റ് ചെയ്ത് AEUSD ആയിട്ടാണ്, USD ആയിട്ടാണ് നിങ്ങളുടെ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തേക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒപ്റ്റിമിസ്റ്റിൻ്റെ ആർബിട്രത്തിൻ്റെ മുകളിൽ നിന്ന് USDC നേരെ അല്ലെങ്കിൽ ഈത്ത് ഏത് വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കൺവേർട്ട് ടു AUSD എന്ന് യെസ് ക്ലിക്ക് ചെയ്തിട്ട് വേണം സ്വിച്ച് ഡെപ്പോസിറ്റ് ചെയ്യാൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് AUSD ആയിട്ട് ഇവിടെ കിടക്കും. അത് വെച്ചിട്ട് വേണം നമ്മളിവിടെ ട്രേഡ് ചെയ്യാനായിട്ട്. ഓക്കെ, ട്രേഡ് ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്ക് വഴി കയറാവുന്നതാണ്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് 20% അടുത്ത് വരെ ട്രേഡിങ്ങിൻ്റെ ഫീ ഡിസ്കൗണ്ട് കിട്ടും. ഓക്കെ, ഇപ്പോൾ എൻ്റെ ട്രേഡ് റണ്ണിങ് ആണ് ഇവിടെ. ഞാൻ ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ സ്റ്റോപ്പ് ലോസ്, ഇതിൽ ടേക്ക് പ്രോഫിറ്റ് എന്നുണ്ട്. അപ്പോൾ മാക്സിമം ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ട്രേഡിംഗ് വോളിയമിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ Aevo ടോക്കൺ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ഇതിൻ്റെ കോൺട്രാക്റ്റ് ഒക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇവരുടെ സിമ്പിളായിട്ടുള്ള കോളും പുട്ടും ചെയ്യാൻ പറ്റിയ സെക്ഷനാണ്. അപ്പോൾ Aevo ടോക്കണിൽ ഇപ്പോൾ ഞാൻ $615 ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ Aevo സ്റ്റേക്കിങ്ങും Aevo ടോക്കണിൻ്റെ ഇതും കാണിക്കുന്നുണ്ട്. ഓൾറെഡി ഫസ്റ്റ് സ്നാപ്ഷോട്ട് കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ 1 ബില്യൺ Aevo tokens ഉണ്ട്. അപ്പോൾ ഇതിൽ ഹോൾഡേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും സെൻഡ് ചെയ്ത് തുടങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ ടോക്കൺ. ഇപ്പോൾ 1 ബില്യൺ അതിലത്തെ 100% ഒരു വാലറ്റ് ഹോൾഡ്, ഒരു സ്മാർട്ട് കോൺട്രാക്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടോക്കൺ ഏതായാലും ഉടനടി വരുന്നതാണ്. 13 ദിവസമുണ്ട് നിങ്ങൾക്ക് ടോക്കൺസ് എയർ ഡ്രോപ്പ് നേടാനായിട്ട്. മാക്സിമം ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ഓക്കെ, ആർബിട്രത്തിൻ്റെ മുകളിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒപ്റ്റിമിസത്തിൻ്റെ മുകളിൽ നിങ്ങൾക്ക് USDC deposit ചെയ്യുക. ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ തന്നെ AUSDS എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്ന് കിടക്കും. അതിനുശേഷം മാക്സിമം ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. അതേ കണ്ടില്ലേ, WLD C8, RNDR, NMD ഇതൊക്കെ ടോപ്പായിട്ട് ട്രേഡിംഗ് വോളിയം ഉള്ളതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ഇപ്പോൾ STRK ഉണ്ട്, അതേപോലെ തന്നെ പുതിയ വേറെ ടോക്കൺസ് പിക്സൽ ഉണ്ട്, STFL ഉണ്ട്, ബ്ലാസ്റ്റ്, ഇതിലൊക്കെ നിങ്ങൾക്ക് പ്രീ മാർക്കറ്റിൽ പെർപെക്ച്വൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ മാക്സിമം ട്രേഡിംഗ് വോളിയം കൊണ്ടുവരാം. ഞാൻ ഏതായാലും ട്രേഡിംഗ് വോളിയം നല്ല രീതിയിൽ കൊണ്ടുവരാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വെയിൽസിലും എൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അത് ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും 15-20% ഡിസ്കൗണ്ട് കിട്ടുന്നതാണ് റിഫറൽ ലിങ്ക് വഴി കയറുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ആർക്കൊക്കെ ഡിഫൈ എയർ ഡ്രോപ്പും സ്റ്റാർക്ക് നെറ്റ് എയർ ഡ്രോപ്പ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.